നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനായി തക്കാളി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. തക്കാളി നല്ലൊരു ഭക്ഷണ വസ്തുവാണെന്ന കാര്യത്തിൽ ആർക്കും സംശയം കാണില്ല. പല വിഭവങ്ങളിലും ഒരു പ്രധാന ചേരുവയായി ചേർക്കുന്ന ഒന്നാണ് തക്കാളി. ക്യാൻസർ അടക്കമുള്ള പല രോഗങ്ങളും തടയാൻ തക്കാളിക്കാവുകയും ചെയ്യും. ആരോഗ്യത്തിന് മാത്രമല്ല, നഖങ്ങളുടെ അഴകു കൂട്ടാനും ചർമ്മ സംരക്ഷണത്തിനും നല്ലതാണ് തക്കാളി. ഏതെല്ലാം വിധത്തിലാണ് തക്കാളി ചർമ്മ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. തക്കാളിയിൽ ധാരാളം ലൈക്കോഫിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നല്ലൊരു സൺസ്ക്രീനായി പ്രവർത്തിക്കാൻ തക്കാളിക്ക് കഴിയും. സൺടാൻ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ തക്കാളിയുടെ ജ്യൂസ് പുരട്ടിയാൽ മതിയാകും. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റി പ്രായക്കുറവ് തോന്നിക്കാനും തക്കാളി നല്ലതാണ്. തക്കാളി നീര് തേനുമായി ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് തിളങ്ങുന്ന ചർമ്മം നൽകും. ചർമ്മം വൃത്തിയാക്കാനുള്ള ഒരു സ്വാഭാവിക ക്ലെൻസറാണ് തക്കാളി നീര്. തക്കാളിയുടെ നീര് മുഖത്ത് പുരട്ടുന്നത് കരിവാളിപ്പിനെ കുറയ്ക്കുകയും ചെയ്യും. തക്കാളി നീര് മുഖക്കുരുവിനുള്ളൊരു പരിഹാരം കൂടിയാണ്. തക്കാളി നീര് മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയാം. ഇത് മുഖക്കുരുവിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ്. ചർമ്മത്തിലെ സുഷിരങ്ങൾക്ക് വലിപ്പം കൂടുന്നത് നല്ലതല്ല. ഇത് ചർമ്മത്തിൽ ചെളി അടിഞ്ഞുകൂടുവാൻ കാരണമാകും. തക്കാളിയുടെ നീര് മുഖത്ത് പുരട്ടുന്നത് ചർമ്മ സുഷിരങ്ങൾ ചെറുതാകാൻ കാരണമാകും. മുടിയുടെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. തക്കാളിയുടെ നീര് മുടിയിൽ പുരട്ടി അല്പം കഴിഞ്ഞ് കഴുകിക്കളയാം. ഇത് മുടിയുടെ പി എച്ച് മൂല്യം നിലനിർത്തും. മുടിയുടെ സ്വാഭാവികമായ കറുപ്പ് നിറം കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. താരൻ മാറുന്നതിനും തക്കാളി നീര് തലയോട്ടിയിൽ പുരട്ടുന്നതും നല്ലതാണ്. തക്കാളി ഉപയോഗിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു നോക്കുക. നിങ്ങളുടെ സൗന്ദര്യം സംരക്ഷിക്കുവാനായി തക്കാളി കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഈ കാര്യങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.